കുട്ടികളുടെ ഫേവറേറ്റ് മധുരപലഹാരമായ ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് ചെറു ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുക. പഞ്ചസാര ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ആ പാലിലൊന്ന് അലിയിച്ചെടുക്കണം. പിന്നീട് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റോ ഡ്രൈ ഈസ്റ്റോ ഉപയോഗിക്കാം. ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഏതെടുത്താലും ഇതുപോലെ പത്ത് മിനിറ്റ് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാറുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈസ്റ്റൊക്കെ നന്നായിട്ട് ആക്റ്റീവായി കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെയും ഈസ്റ്റിൻ്റെയും കൂടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ കൈകൊണ്ട് കുഴച്ചെടുക്കരുത്, വല്ലാതെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഇതുപോലൊരു സ്പാച്ചിൽ വെച്ച് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മാവ് നല്ല സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിലോ ചപ്പാത്തി പലകയിലോ കുറച്ച് എണ്ണ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് തീരെ കുറച്ച് മാത്രം മൈദ ഒന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ കുറച്ച് നേരം ഇങ്ങനെ തന്നെ ചെയ്യണം. വല്ലാതെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ മാത്രം കുറച്ചുകൂടെ മൈദ ഒന്നിട്ട് കൊടുക്കുക. അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് കുഴച്ച് നേരത്തെ നമ്മൾ കുഴച്ചെടുത്ത ആ പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ, ഈ മാവിൻ്റെ മുകളിലൂടെ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ കവർ ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് പേപ്പർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കവർ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കോട്ടൺ തുണി നനച്ച് പിഴിഞ്ഞ് ആ ചെറിയ നനവോട് കൂടി തന്നെ അതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. നല്ല ചൂടുള്ള സമയമുണ്ട്, ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ മാവ് പൊങ്ങിക്കിട്ടും. മാവൊക്കെ നന്നായിട്ട് പൊങ്ങിക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച പോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും കൂടെ കുഴച്ചെടുക്കണം. മാവ് ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. രണ്ടോ മൂന്നോ മിനിറ്റ് കുഴച്ചെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ട് കട്ട് ചെയ്ത് ഒരു പോർഷൻ ഞാൻ മാറ്റി അതുപോലെ തന്നെ ആ കോട്ടൺ തുണി കൊണ്ട് അടച്ചു വെക്കുന്നുണ്ട്. ആ മാവ് പെട്ടെന്ന് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ കുറച്ച് മൈദ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് വേണം പരത്തിയെടുക്കാൻ, ഇല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ നിന്ന് ഇത് വിടിയിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. പരത്തിയെടുക്കുമ്പോൾ തീരെ തിന്നായിട്ട് പരത്തല്ല, ഈ ഒരു കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. ഇനി അത് ഡോണറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു സ്റ്റീൽ ഗ്ലാസും ഒരു കുപ്പിയുടെ അടപ്പുമാണ് എടുക്കുന്നത്. ഡോണറ്റിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്ന മാവ് നമുക്ക് പിന്നെയും പരത്തിയെടുക്കാൻ പറ്റും. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാവും ഡോണറ്റ് കട്ട് ചെയ്തതിന് ശേഷം മിച്ചം വരുന്ന മാവും എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ ഈ അളവിൽ ഇരുപത് ഡോണറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാം കട്ട് ചെയ്ത് നമുക്ക് സിമ്പിളായിട്ടെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ പാത്രത്തിൽ നമ്മൾ മാറ്റി വെക്കുന്ന പാത്രത്തിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അതുപോലെ അടുത്തടുത്ത് വെച്ച് കൊടുക്കുകയും ചെയ്യരുത്, പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നേരത്തെ പോലെ തന്നെ നനഞ്ഞ കോട്ടൺ തുണി കൊണ്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഡോണറ്റ് കുറച്ചും കൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓവനില്ലാതെ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള എണ്ണ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഡോണറ്റ് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായി പോവുകയും ചെയ്യും, അകോട്ട് വേവത്തുമില്ല. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ദേ ഈ ഒരു കളറിൽ നമുക്ക് ഡോണറ്റ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ ഡോണറ്റും അത്യാവശ്യം നല്ല കളറിൽ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കണമെങ്കിൽ കഴിക്കാം. അത്യാവശ്യം ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട്. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ആഡ് ചെയ്തുള്ളൂ. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ മൈദ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്താൽ മതി. ഞാനിവിടെ നാൽപ്പത് രൂപയുടെ ഡയറി മിൽക്കും നാൽപ്പത് രൂപയുടെ മിൽക്കി ബാറും ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നും അതിലേക്ക് മുക്കി ഓരോ ഡോണറ്റ് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്താലും മതി. ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെയാണ് എല്ലാവരും ഇതിലേക്ക് എടുക്കുന്നത്. ഞാനിവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചോക്ലേറ്റ് എടുത്തതേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂർ ഇത് സെറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ടൊന്ന് സെറ്റാക്കി കിട്ടാൻ വേണ്ടിയാണ്. ഇത്രയുള്ള നമ്മുടെ ഡോണറ്റിൻ്റെ റെസിപ്പി. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു മധുരപലഹാരമാണ്. വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching.